chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346. എളനാട്ടിൽ കൃഷിയിടത്തിലിറങ്ങിയ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. ചത്തപന്നിയെ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ സംസ്കരിച്ചു.
നമ്മൾ പഞ്ചായത്തിൻ്റെ അനുമതിയോടുകൂടി കർഷകർക്കൊരു ആശ്വാസകരമായ നടപടിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് കർഷകരുടെ പേരിൽ ആദ്യം തന്നെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. കാരണം കിഴങ്ങ് വർഗ്ഗങ്ങൾ വരെ വിത്തറ്റ് പോയി. ഇനി ഞങ്ങൾ കൃഷി ഇറക്കണോ ഇറക്കണ്ടേ, ഇറക്കണില്ല തീരുമാനത്തിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ പഞ്ചായത്ത് പോയി പഞ്ചായത്തിൽ നിന്ന് പരാതിയുമായി നമ്മുടെ വാർഡ് മെമ്പർ മുഖേന പഞ്ചായത്ത് സെക്രട്ടറിക്കും പ്രസിഡന്റിനും നമ്മളിത് അപേക്ഷ കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നിയമപ്രകാരം പന്നികളെ കൊല്ലുന്നതിനുള്ള ഒരു അധികാരം തന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നലെ ഈ പന്നിയെ വെടിവെക്കാൻ കഴിഞ്ഞത്. തീർച്ചയായും ഇതിൽ ജനപങ്കാളിത്തമാണ് വലുത്. നേരത്തെ നമ്മുടെ വാർഡ് മെമ്പർ പറഞ്ഞ പോലെ ജനപങ്കാളിത്തത്തോടുകൂടി ഇത് അവസാനിപ്പിക്കാൻ പറ്റുള്ളൂ. ഒന്നോ രണ്ടോ പന്നിയെ കൊണ്ടുവന്നൊന്നും ഇത് അവസാനിക്കില്ല. ആയതിനാൽ ഇവിടുത്തെ കർഷകരെ എല്ലാവരുടെയും സഹായ സഹകരണം ഇത് അത്യാവശ്യമാണ്.
എളനാട് സ്വദേശിയായ കർഷകൻ ടി രാംകുമാർ കാട്ടുപന്നി ശല്യത്തെ തുടർന്ന് പഞ്ചായത്തിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ രാംകുമാറിന് കൃഷിയിടത്തിലിറങ്ങുന്ന പന്നികളെ വെടിവെച്ചു കൊല്ലുവാൻ അനുവാദം നൽകിയിരുന്നു. ഇതേ തുടർന്ന് പഞ്ചായത്തിന്റെ നിർദ്ദേശപ്രകാരം ശനിയാഴ്ച രാത്രി 12 മണിയോടുകൂടിയാണ് കൃഷിയിടത്തിലിറങ്ങിയ ഏകദേശം 60 കിലോയോളം ഭാരവും 3 വയസ്സ് പ്രായവും തോന്നിക്കുന്ന കാട്ടുപന്നിയെ രാംകുമാർ വെടിവെച്ചു കൊന്നത്. വാർഡ് മെമ്പർ ശ്രീകുമാറിന്റെ നേതൃത്വത്തിൽ രാംകുമാറിന്റെ കൃഷിയിടത്തിൽ കുഴിയെടുത്ത് മണ്ണെണ്ണയൊഴിച്ച് പന്നിയെ സംസ്കരിക്കുകയും ചെയ്തു.
രണ്ട് ഷൂട്ടറെയാണ് നിലവിൽ പഞ്ചായത്ത് തീരുമാനിച്ചു കൊടുത്തിട്ടുള്ളത്. അവരെ വിളിച്ച് നമ്മൾക്ക് ഈ പ്രദേശങ്ങളിൽ എവിടെയുള്ള പന്നികളെയും പന്നി ശല്യം തീർക്കുന്നതിലേക്കായി ഇത്തരം വെടിവെച്ച് പന്നികളെ പിടിച്ച് അത് സംസ്കരിക്കുന്ന നിലയിലേക്ക് മാറ്റാൻ കഴിയും. അപ്പോൾ മറ്റുള്ള കർഷകർക്കും ഇതുമാതിരി ശല്യങ്ങൾ ഉണ്ടെങ്കിൽ സ്വാഭാവികമായും നിലവിൽ രാമേട്ടനൊരു പരാതി ഇവിടുന്ന് കൊടുത്തിട്ടുണ്ട്. ആ പരാതിയിന്മേൽ ആർക്ക് വേണമെങ്കിലും, ഇതിൽ രാഷ്ട്രീയമോ മറ്റുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല. പന്നിക്ക് രാഷ്ട്രീയമില്ല, കർഷകർക്കും രാഷ്ട്രീയമില്ല. ആയതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും ഇത് ആവശ്യപ്പെട്ടാൽ അതനുസരിച്ച് ഈ പ്രദേശത്തെ കൃഷി നശിപ്പിക്കുന്ന പന്നികളെ ഇത്തരം വെടിവെച്ച് കൊല്ലുവാനുള്ള ഓർഡർ പഞ്ചായത്ത് നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ആദ്യഘട്ടമായിട്ടാണ് ഇപ്പം ഇന്നലെ ഒരു പന്നിയെ കിട്ടിയിട്ടുള്ളത്.
Right vision news, Pazhayannur.
ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.